നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മദ്യലഹരിയിൽ ചില യാത്രക്കാർ വിമാനത്തിൽ വെച്ച് കാട്ടിക്കൂട്ടുന്ന ഓരോ പരാക്രമങ്ങൾ അടുത്തിടെയായി വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഇപ്പോൾ അത്തരത്തിൽ മൂക്കറ്റം കുടിച്ച് ഒരു യാത്രക്കാരൻ വിമാനത്തിൽ ഭീതി പരത്തിയിരിക്കുകയാണ്. യാത്രക്കിടെ മദ്യലഹരിയിൽ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ഇയാൾ. എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ച ഇയാൾ എയർ ഹോസ്റ്റസിനോടും തട്ടിക്കയറി. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന indigo വിമാനത്തിലായിരുന്നു മദ്യപിച്ചു ലക്കുകെട്ട യാത്രക്കാരന്റെ പരാക്രമം. പിന്നീട് ഈ യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തതായി indigo ഔദ്യോഗിക കുറിപ്പിൽ വ്യക്തമാക്കി. പ്രതീക് എന്ന 40 വയസ്സുകാരനാണ് അറസ്റ്റിലായത്. വെള്ളിയാഴ്ച രാവിലെ 8ഓടെ 6E308 എന്ന വിമാനത്തിലായിരുന്നു സംഭവം. ഇയാളുടെ ഈ പരാക്രമം വിമാനത്തിലെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് വിവരം ക്യാപ്റ്റനെ അറിയിക്കുകയുമായിരുന്നു. വിമാനത്തിലെ യാത്രക്കാരുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കമ്പനി തയ്യാറല്ലെന്നും അപമര്യാദയായും മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാകും വിധവും പ്രവർത്തിക്കുന്നവർക്കെതിരെ കടുത്ത നിയമ നടപടി സ്വീകരിക്കുമെന്നും indigo കൂട്ടിച്ചേർത്തു. ബംഗളൂരുവിലെത്തിയ ഉടനെ തന്നെ യാത്രക്കാരനെ CISFന് കൈമാറുകയായിരുന്നു. വിമാനത്താവളത്തിലെ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ FIR register ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. കഴിഞ്ഞ മാസവും ഇതിന് സമാനമായ സംഭവം ഉണ്ടായിരുന്നു. യാത്രക്കിടെ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറക്കുന്നത് തടയാൻ ശ്രമിച്ച ജീവനക്കാരിയെ കഴുത്തിന് കുത്തി പരിക്കേൽപ്പിച്ചു. ലോസ് ഏഞ്ചൽസിൽ നിന്ന് ബോസ്റ്റണിലേക്കുള്ള യുണൈറ്റഡ് എയർലൈൻസ് വിമാനത്തിലാണ് ഏവരെയും ആശങ്കയിലാക്കിയ ഈ സംഭവം നടന്നത്. ഇതേ തുടർന്ന് ഫ്രാൻസിസ്കോ ടോറസ് എന്ന 33-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ബോസ്റ്റൺ ലോഗൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ടോറസ് പിടിയിലായത്. ഇയാളെ US district കോടതി മജിസ്ട്രേറ്റ് ജഡ്ജ് ഡെയ്നിന് മുൻപാകെ ഹാജരാക്കിയിരുന്നു. മാർച്ച് 9-ന് വിചാരണ തുടങ്ങും. ലാൻഡിങ്ങിന് ഏകദേശം 45 മിനിറ്റിന് മുൻപ് വിമാനത്തിന്റെ ഒരു വശത്തെ വാതിൽ തുറക്കാൻ ശ്രമിച്ചതായി ജീവനക്കാർക്ക് കോക്പിറ്റിൽ അലാറം ലഭിച്ചു. പരിശോധനയിൽ എമർജൻസി വാതിലിന്റെ ലോക്കിംഗ് ഹാൻഡിൽ നീക്കിയതായും എമർജൻസി സ്ലൈഡ് ലിവർ സ്ഥാനം മാറിയതായും കണ്ടെത്തി. സംഭവത്തെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ചത് താനാണെന്നതിന് തെളിവുണ്ടോ എന്നാണ് അയാൾ ചോദിച്ചത്. എത്രയും വേഗം വിമാനം ലാൻഡ് ചെയ്യണമെന്ന് ഫ്ലൈറ്റ് അറ്റൻഡന്റ് ക്യാപ്റ്റനെ അറിയിച്ചു. തൊട്ടു പിന്നാലെ ടോറസ് തന്റെ സീറ്റിൽ നിന്ന് ഇറങ്ങി സ്റ്റാർബോർഡ് വശത്തെ വാതിലിന് സമീപം എത്തി. തുടർന്ന് തർക്കത്തിനിടെ ടോറസ് വിമാനത്തിലെ ജീവനക്കാരിൽ ഒരാൾക്ക് നേരെ പൊട്ടിയ മെറ്റൽ സ്പൂൺ ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. തുടർന്ന് യാത്രക്കാരും ജീവനക്കാരും ഇയാളെ കീഴടക്കി. വിമാനം ബോസ്റ്റണിലെത്തിയ ഉടൻ തന്നെ ടോറസിനെ കസ്റ്റഡിയിലെടുത്തു. ടേക്ക് ഓഫിന് മുൻപ് ഡോർ ഹാൻഡിൽ എവിടെയാണെന്ന് ടോറസ് സഹയാത്രികരോട് ചോദിച്ചിരുന്നതായും അവിടേക്ക് പോകുന്നതായി കണ്ടതായും ആരോപണമുണ്ട്. അപകടകരമായ ആയുധം ഉപയോഗിച്ച് ഫ്ലൈറ്റ് ക്രൂ അംഗങ്ങളുമായും അറ്റൻഡന്റുകളുമായും ഇടപെടാൻ ശ്രമിച്ചതിന് ജീവപര്യന്തം വരെ തടവും $250,000 പിഴയും ലഭിച്ചേക്കാവുന്ന കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്തത്.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.